പലർക്കുമുള്ളൊരു സംശയമാണ്, വലിയ മരത്തിൽ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്താൽ എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത്. ഇതൊക്കെ ഒരു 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 മിനിമം 50-60 ഇയേഴ്സ് പഴക്കമുള്ള നാട്ടുമാവുകളാണ് ഈ കാണുന്നതൊക്കെ. ഓക്കെ, പറയാമല്ലോ, ഇതിൻ്റെ സൈസിൻ്റെ കൈ വെച്ച് നോക്കുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. ഏകദേശം ഒരു 6 ഇഞ്ചൊക്കെ വരുന്ന ഒരു കട്ടറാണ്. ഏകദേശം ഒരു 12 ഇഞ്ച് ഇതിൻ്റെ വീതി തന്നെ വരുന്നുണ്ട്. ഇത്രയും വലിയ മാവാണ്. ഇതിലിപ്പോൾ ഒരു 5-6 ചെയ്തിട്ട് ഒന്നാണ് പിടിച്ചത്. ഈ ചൂടുകാലത്ത് വലിയ പരിചരണമൊന്നും കൊടുക്കാതെ, വലിയ കെയറൊന്നും കൊടുക്കാതെ ചെയ്തു വെച്ചാണ്. പക്ഷെ നമുക്കിത് ഒന്ന് പിടിച്ച് കിട്ടിയാൽ മതി. അറ്റ്ലീസ്റ്റ് തുടക്കത്തിൽ ഇതിൻ്റെ ലൈഫ് ഒന്ന് ആക്റ്റീവാക്കി നിർത്താൻ ഇത് നമ്മൾ ഒന്നെങ്കിലും ഒന്ന് പിടിച്ച് കിട്ടിയാൽ മതി. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴിവത് എത്രയും പെട്ടെന്ന് കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ റബ്ബർ കോട്ട് വല്ലതും അടിച്ചു കൊടുക്കണം. ലൈറ്റാണ്. അതുപോലെ നമ്മളിവിടെ ഈ ബാർക്കിന് വേണ്ടിയെടുത്ത ഗ്രാഫ്റ്റിൻ്റെ വൂണ്ട്, ഈ വൂണ്ടിലൂടെയൊക്കെ ഒരു പക്ഷേ ഈ സ്റ്റെം ബോറൊക്കെ ഇറങ്ങി ഇത് കൊത്തി നശിപ്പിക്കാനൊക്കെ സാധ്യതയുണ്ട്, കൊത്തി നശിപ്പിക്കാൻ. അപ്പോൾ ഈ മാവിന് പ്രായം കൂടുന്തോറും അല്ലെങ്കിൽ തടിക്ക് പ്രായം കൂടുന്തോറും ഇതിൻ്റെ തൊലി ഇളക്കാൻ ഭയങ്കര പാടാണ്. തൊലിക്ക് തന്നെ ഏകദേശം 1 ഇഞ്ചോളം തിക്നെസ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലെ ഉള്ള വൂണ്ടുകളെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ സ്റ്റെം ബോറൊക്കെ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തെങ്കിലും ഇൻസെക്ടിസൈഡോ ഫംഗിസൈഡൊക്കെ നമ്മളെപ്പോഴും അടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മാവ് പോവും. പോയ മാവ് ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഒരു വർഷം ഉള്ള വളർച്ചയാണ് ഈ കാണുന്നത്. ഇതിൽ ഒന്ന് പിടിച്ച് കിട്ടിയിരുന്നു നമ്മൾ ബാർക്ക് ചെയ്തത്. മഴക്കാലമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ മഴക്കാലം കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ ചെയ്യുകയാണെങ്കിൽ സാധ്യത വളരെ പിടിച്ചിട്ടാനുള്ള സാധ്യത ഒന്നുകൂടെ കൂടും. നമ്മൾ പിന്നെ നമുക്ക് സൗകര്യമുള്ള സമയത്ത് കട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ബാർക്ക് ഫെയിലാവണമെങ്കിലൊന്നും അതൊന്നും ഒരു കുഴപ്പമില്ല. അതിൽ പുതിയ കമ്പുകൾ വരും, ഇതുപോലെയുള്ള കമ്പുകൾ വരും കണ്ടോ, അതിൽ നമുക്ക് ചെയ്യാം. ഇത് ബാർക്ക് പിടിച്ചതാണ് ഈ കാണുന്നത്. സോറി, ഈ കാണുന്നത് ബാർക്ക് പിടിച്ചാണ്. അതിൻ്റെ മേലെ ബാർക്ക് പിടിച്ച കൊമ്പ് തന്നെ ഒരു 4-5 വെറൈറ്റി വേറെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലും വേറെ കമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ മരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണം. നമ്മൾ ഒരു മരത്തെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സ്റ്റെം ബോറർ മറ്റ് പല പ്രാണികൾ വന്ന് കുത്തി നശിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ പ്രൊട്ടക്റ്റ് ചെയ്താൽ മാവിൻ്റെ ഏകദേശം ഒരു വർഷമുള്ള വളർച്ചയാണ് കാണുന്നത്. ഇപ്പോൾ കാലപ്പാടിയുടെ ഒക്കെ കമ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, പല പ്രാവശ്യം കട്ട് ചെയ്താണ്. ഇവിടെ കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. അതാ കണ്ടോ, ഇവിടെ കട്ട് ചെയ്തു, ഒത്തിരി ഇവിടെ ഇതാ അവിടെ കട്ട് ചെയ്തു, കട്ട് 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 പല തവണ കട്ട് ചെയ്തിട്ടും നല്ലൊരു വളർച്ചയാണ്. ഒരു വർഷമാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ വി ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു 8 മാസം ഒക്കെ ആവുന്നുണ്ടാവുള്ളൂ. ഇതൊരു എന്താ പറയുക, ജംബോ ബനാന, കിങ് ബനാന എന്നൊക്കെ പറഞ്ഞൊരു മാവിൻ്റെ വെറൈറ്റി തായ്ലാൻഡിലാണ്. ഭയങ്കര വളർച്ചയാണ് അതിനകത്തിന്. അപ്പോൾ അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇവിടെ ടോപ്പിൽ റബ്ബർ കോട്ട് വെച്ച് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ക്ലീനായി നിൽക്കുന്നുണ്ട്. എങ്കിലും ഇതുപോലത്തെ വൂണ്ടുകളൊക്കെയാണ് പ്രശ്നം. ഇത് ഓൾറെഡി ഹീലായി. ഓക്കെ, അവിടെ ക്യാമ്പിയം വന്ന് കവറായിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതാണ് പ്രശ്നം. ഇത് ഓൾറെഡി പല ഗ്രാഫ്റ്റുകളും സക്സസ് ആയ ഒരു മാവായിരുന്നു. ഒരു വർഷം ഏകദേശം അതേ പ്രായം തന്നെയുള്ള മാവായിരുന്നു. അതിൽ പലതും ചന്ദ്രക്കാരനും പിക്കറിങ്ങും പൈനാപ്പിൾ പ്ലഷറൊക്കെ സക്സസ് ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനെ തീരെ കെയർ കൊടുക്കാതെ ഇതിൽ സ്റ്റെംബോർ അടിച്ച് കയറി. സ്റ്റെംബോർ കയറിയ പാടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. നിറയെ സ്റ്റെംബോർ കയറി ഇതിനെ കുത്തി നശിപ്പിച്ചു കളഞ്ഞു. ഇത് മരം വെട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ തൊലി ചെറുതായിട്ടൊന്ന് ഡാമേജ് ആയിരുന്നു. ഒരു പക്ഷേ അതായിരിക്കും സ്റ്റെംബോർ വരാനുണ്ടായ കാരണം. അപ്പോൾ എന്തായാലും തുടക്കത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യുക. എന്തായാലും വീണ്ടും പറയാണ്, നമ്മൾ വീട്ടിൽ ഉപയോഗശൂന്യമായ മാവുകൾ ആണ് ഇത്തരം പ്രവൃത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതൊക്കെ കായ്ക്കാറുണ്ട്, പക്ഷേ മാമ്പഴം ഒരു രുചിയില്ലാത്ത മാമ്പഴമാണ്. അപ്പോൾ ഇത്തരം തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ട് മുന്നേറുക. Thank you.